മത്സരിച്ചും ജയിച്ചും ഭരിച്ചുമുള്ള പരിചയം കൈമുതലാക്കി വീണ്ടും അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് തിരുവാലി പഞ്ചായത്തിലെ LDF സ്ഥാനാർത്ഥിയും നാട്ടുകാരുടെ പ്രിയങ്കരനായ രാജേട്ടനെന്ന എം രാജഗോപാലൻ. തികഞ്ഞ വിജയപ്രതീക്ഷയിൽ വാർഡ് 13-ലാണ് ഇദ്ദേഹം മത്സരാർത്ഥിയായി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ദീർഘകാലം കൃഷി ഓഫീസറായി വണ്ടൂർ, തിരുവാലി എന്നിവിടങ്ങളിലെ സ്തുത്യർഹ സേവനത്തിന് പുറമെ ജില്ലയിൽ തന്നെ കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ ജനകീയ കൃഷി ഓഫീസറായ എം രാജഗോപാലൻ നേരത്തെ തിരുവാലി പഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്നും 2015-2020 കാലയളവിൽ കന്നിയങ്കത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഭരണസാരഥിയായിരുന്നു. കഴിഞ്ഞ ഭരണകാലയളവിൽ മറ്റുള്ള മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ പോലെ ഗതാഗതം, കുടിവെള്ളം തുടങ്ങിയ മേഖലകളിലും രാജഗോപാലിന്റെ പ്രവർത്തനങ്ങൾ അസൂയാവഹം തന്നെയായിരുന്നു. ചൂരപ്പൊയിൽ ആനക്കാംകുന്ന് റോഡ്, മില്ലുംപടി നീർമുള്ളി റോഡ്, എളയടത്തുകുന്ന് ചൂരപ്പൊയിൽ റോഡ്, ചൂരപ്പൊയിൽ കുന്നക്കാട് കുടിവെള്ള പദ്ധതി, കുന്നക്കാട് നഗർ സമഗ്ര വികസന പദ്ധതി, കൂളിക്കുന്ന് കുടിവെള്ള പദ്ധതി എന്നിവ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ശാപമോക്ഷം ലഭിച്ച പദ്ധതികളാണ്.
2015-ൽ തിരുവാലി പഞ്ചായത്തിലെ 11-ാം വാർഡിൽ ഞാൻ ജനവിധി നേടുകയും ജനങ്ങൾ എന്നെ നല്ല രീതിയിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും ചെയ്തു. വലിയ ഭൂരിപക്ഷത്തിൽ 338 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ഞാൻ ജയിച്ചത്. തുടർന്ന് ഇന്ന് തിരുവാലി പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഞാൻ ജനവിധി തേടുകയാണ്. അന്നത്തെ ജനങ്ങളുടെ പൂർണ്ണ സഹകരണവും ഇന്നും നിലനിൽക്കുകയും ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വലിയ വിജയപ്രതീക്ഷ കാണുന്നു. ഓരോ വർഷവും ഓരോ ദിവസവും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത നമ്മളെ വലിയ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ എന്റെ ഈ വാർഡിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ പ്രവർത്തനത്തിലും പങ്കാളികളാവുകയും ഈ വാർഡിന്റെ സമഗ്ര വികസനത്തിന് ഞാൻ എന്റെ മുഴുവൻ സമയവും ഉപയോഗിക്കുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു.
ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ വോട്ടർമാർക്കിടയിൽ സൽപ്പേര് നിലനിർത്താൻ അന്നും ഇന്നും അദ്ദേഹത്തിനായി. നിലവിൽ CPM Punnappala local committee സെക്രട്ടറിയായിരിക്കെയാണ് മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കൂടാതെ കർഷക സംഘം ഏരിയ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി എന്ന പദവിയും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. സർക്കാർ ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം ജീവിതം തന്നെ പൊതുപ്രവർത്തനത്തിനായി മാറ്റിവെച്ച എം രാജഗോപാലനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന പാർട്ടിയും അണികളും ഫലം വരുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. News bureau, Thiruvali.